Hello my guys, welcome to my channel Habibi. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പാലക്കാടൻ സ്പെഷ്യൽ റാവുത്തർ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഒന്ന് മിക്സ് ആക്കുക കേട്ടോ, മിക്സ് ആക്കുക. ശരി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പിടുക ഗൈസ്. കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ആക്കുക. ഇത് നന്നായി വഴറ്റി വരണം. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓ, ഇത് നന്നായി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ പാലക്കാടൻ ബിരിയാണി ആയതുകൊണ്ട് ചെറിയുള്ളി കൂടുതലിട്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ബിരിയാണിക്ക്. അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഉണ്ടാവാറ്. മിക്സാക്കുക, നല്ലോണം മിക്സാക്കി കൊടുക്കുക ഗൈസ്. അപ്പോൾ നന്നായി മിക്സാക്കിയിട്ട് നന്നായിട്ട് വരണേ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി, മല്ലിയില, പുതിന അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇട്ടതിന് ശേഷം ഒന്ന് നല്ലോണമായി മിക്സാക്കുക. അതിൽ നിന്നൊക്കെ എടുത്ത് മേളിലേക്ക് ഇടുക ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ റാവുത്തർ സ്പെഷ്യൽ ബിരിയാണി പാലക്കാടാണ്. ഇപ്പോൾ നന്നായി വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഗൈസ്. ഇതേപോലെ ഉണ്ടാവും. നമ്മളിതിലേക്ക് ഇത്തിരി നെയ്യ് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 2-3 സ്പൂണൊക്കെ ഇടാം ഗൈസ്. 2-3 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സ് ആക്കണം. മിക്സാക്കുക, മിക്സാക്കുക.
അപ്പം ഇതാണ് നമ്മുടെ ഈ ടെക്സ്ചറിലൊക്കെ വരണം കേട്ടോ നന്നായിട്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഈ ടെക്സ്ചറായ അതിൽ നമുക്ക് ഇത്തിരി തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മതി, കുറേയൊന്നും വേണ്ട, കുറച്ച് മതി. മിക്സാക്കുക. ഇതിൽ തൈര് വെച്ചാൽ ഒരു നല്ലൊരു മണം വരും. ഇത് ഈ മിക്സിയിലൊക്കെ തൈര് ഒഴിച്ചാൽ നല്ല മണം വരും. ഇടയ്ക്കൊന്ന് മിക്സ് ആക്കണം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പട്ട, ഗ്രാമ്പൂ, ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടിട്ട് നന്നായി മിക്സാക്കുക. നമുക്ക് അതിൻ്റെ കളർ ആകെ മാറി ഗൈസ്. ഇതിലേക്ക് നമുക്ക് ഇത്തിരിയും കൂടി കളർ മാറാൻ വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടെടുക്കാം. കുറച്ച് മതി കേട്ടോ. കളർ മാറിയത് ഉണ്ടോ ഗൈസ്? എന്തൊരു കളറല്ലേ. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കണേ. നല്ല ടെക്സ്ചറിലൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കന് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കുക. ഒന്ന് നന്നായി മിക്സ് ആക്കാം കേട്ടോ ഗൈസ്. ഇടയ്ക്കൊന്ന് മിക്സ് ആക്കുക. നമുക്ക് ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കറക്റ്റ് ആണെങ്കിലും കറക്റ്റ് അല്ലെങ്കിലും കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് മൂടി വയ്ക്കുക. പിന്നെ ഇതാ ഈ ഒരു ടെക്സ്ചറിലാവുമ്പോൾ തുറന്നിട്ട് ഒന്ന് മിക്സ് ആക്കണം.
ഇതിലേക്ക് ഞങ്ങൾ ഇവിടെ ഇതിൻ്റെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട് 3 ചിക്കൻ വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കത് അടച്ചു വെച്ചു. ഇതാ ഇതേപോലെ വന്നിട്ടുണ്ട്. ഒരു പാത്രം അരിക്ക് ഒരു 2 പാത്രം വെള്ളമാണ് വേണ്ടത്. നമ്മൾ ഈ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 പാത്രം. അപ്പോഴേക്കും ഇവിടെ ചില്ലി നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. അടുത്ത പാത്രം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സാക്കുക. ഉപ്പ് വേണമെങ്കിൽ ഇടാട്ടോ. ഉപ്പ് ഇവിടെ കറക്റ്റല്ലായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി ഞങ്ങൾ ഉപ്പിട്ടിട്ടുണ്ട്. നന്നായി മിക്സാക്കിയിട്ട് അടച്ച് വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോൾ നന്നായി തിളയ്ക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഇതിലേക്ക് നമ്മളപ്പോഴേ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരി ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ രസമല്ലേ കാണാൻ. ഒന്ന് നമ്മൾ നന്നായി മിക്സാക്കി കൊടുക്കുക. പിന്നെ ഇതാ ഇങ്ങനെ ആയിപ്പോ. തീ കമ്മിയാക്കി വെക്കുക കേട്ടോ ഗൈസ്. നമ്മുടെ ചിക്കൻ ഇവിടെ 2 സൈഡും മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ ദമ്മിട്ടതിന് ശേഷം നമ്മുടെ നെയ്ച്ചോറ് ബിരിയാണി റെഡിയായി കേട്ടോ. നല്ല റാവുത്തർ പാലക്കാടൻ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇതിൻ്റെ കൂടെ പപ്പടമൊക്കെ നന്നായിട്ടുണ്ടാവും. ഞങ്ങൾ തൈരൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ് ഗൈസ്. ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചിക്കനും വെച്ചിട്ടുണ്ട്.